Hello what's up guys, welcome back. അപ്പം നമ്മളിന്ന് കളിക്കാൻ പോകുന്നത് D L S two thousand twenty five ആണെന്ന് തോന്നുന്നു. ആ twenty five twenty five yeah yeah yeah. അപ്പം കളി നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. First F is here. അപ്പം സുഹൃത്തുക്കളെ, നമ്മൾ കുറേ ഒരു ഫുട്ബോൾ ഗെയിം ഇട്ടിട്ട്, അപ്പോൾ നമ്മളിന്ന് ഫുട്ബോൾ ഗെയിം ട്രൈ ചെയ്യാന്ന് വിചാരിച്ച്. അപ്പോൾ സ്റ്റാർട്ട്, കളി തുടങ്ങിക്കാണ്. അപ്പോൾ നമ്മുടെ ടീമിൽ ഇതാ ഇവനാണ് എ ജെ അൽവാറസ്. ഇപ്പോൾ ഷൂട്ട് ചെയ്തവനില്ലേ, ആ കിഡിക്കാച്ചി പ്ലെയർ കേട്ടോ, അർജന്റീന പ്ലെയറാണ്. എൺപത്തിരണ്ട് ഒ വി ആറുള്ള. അപ്പോൾ ഈ പ്ലെയർ ഉണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പം നൂബടാ ബോൾ വിട്ടില്ല പൊട്ട. ഈ ആ ഓക്കെ, നമ്മുടെ ബോളാണ്. അപ്പം മറക്കല്ലേ, റോട്ട് മണിക്കാണ്. നൂറ്റി പതിനെട്ട് സബും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക. ലൈക്ക് ചെയ്യുക ഒരിക്കലും മറക്കല്ലേ. പിന്നെ ഒന്ന് കമൻറ്റ് ചെയ്യുക, കമൻറ്റ് ചെയ്യാനൊന്നും മറക്കല്ലേ. ഒന്ന് സബ് ചെയ്യുക കേട്ടോ, ഒന്ന് സബ് ചെയ്യുക, മാക്സിമം സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ലൈക്ക് മാത്രമല്ല, സബ് ചെയ്തിട്ട് ആ നോട്ടിഫിക്കേഷനും കൂടെ എനേബിൾ ചെയ്ത് വെച്ചാൽ ഞാൻ ഇടുന്ന ഓരോ വീഡിയോസും നോട്ടിഫിക്കേഷനായിട്ട് അപ്പം നിങ്ങൾക്ക് ഇടാൻ പറ്റുന്ന, അല്ല ശരി കാണാൻ പറ്റുന്നതായിരിക്കും. അപ്പം ഒന്ന് മറക്കില്ലേ, സബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം സുഹൃത്തുക്കളെ, അതിമനോഹരമായ മുന്നേറ്റമാണ് നമ്മളെ കാണുന്നത്. ഫസ്റ്റ് ഷോട്ട് അടിച്ച് കോർണർ കിട്ടി, നമ്മൾ തൊലപ്പിച്ച് കളഞ്ഞ്. ഓക്കെ, let's ആ ഊമ്പി ഊമ്പടാ. ശേ, ബോൾ മെയിനായിട്ട് വെച്ചാൽ നമ്മൾ ഓടി ഓടി നമ്മുടെ പ്ലേയേഴ്സിന്റെ എനർജിയും കാര്യങ്ങളൊക്കെ നമ്മൾ തീർത്തിച്ചേക്കാണ്. ഇനി ബൂസ്റ്റ് ചെയ്യണം. ബൈ the by ball നമുക്ക് കിട്ടിയേക്കാണ്. കണ്ടോ, ഈ ഹോപ്പ് എന്ന് പറഞ്ഞിട്ട് ഈ പ്ലെയറുടെ എനർജി നിങ്ങൾക്ക് മുകളിൽ കാണാം. തലയുടെ പൊക്കത്തുള്ള ഈ സംഭവം ഇല്ലേ, സോൺ ആപ്ലിക്കേഷൻ, അതാണ് പ്ലേയേഴ്സിന്റെ എനർജി. ആ ആ ഊമ്പി. ആ ഓക്കെ, ആ നമ്മുടെ ബോൾ, നമ്മുടെ ബോൾ. ഞാനല്ല ഞാനല്ല. ഓക്കെ, റണ്ണുണ്ട്. ഓക്കെ, എവിടെടാ പ്ലെയർ ഇറങ്ങി വരുന്നില്ല. എന്നെ ഈ ഇമ്മാരൊന്നും ഇറങ്ങി വരുന്നില്ല. ഓ ലോങ് റേഞ്ച് ട്രൈ. ആ ഊമ്പി, അത് ഊമ്പി. ഓ നൂബടാ, എടാ ബോള് പിടിക്കടാ. ശേ, ഞാൻ ഇമ്മാരുടെ പൈസ കൊടുത്ത് എനർജി ചെയ്യുമ്പോൾ ആ ഊമ്പി. അതാ ഭാഗ്യം, അത് യെല്ലോ കാർഡിനുള്ള വകുപ്പാണ് കേട്ടോ. അത് ജസ്റ്റ് മിസ്സാണ്, യെല്ലോ കാർഡിനുള്ള വകുപ്പൊക്കെ ആയേനെ അത്. ഓക്കെ, എടാ പാസ് വിട്. ഓക്കെ പാസ്. അൽവാറസ്, അതാ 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 അതാ. ഇവൻ കിടുക്കാച്ചിയാണ്. ആ ഊമ്പി പറഞ്ഞു തീർന്നില്ല. ഇവൻ സീനാണ്, മപ്പാണ്. എടാ ഓടറാ. കാരണം ഫ്രണ്ട്സ്, നമ്മുടെ പ്ലേയേഴ്സ് ഇങ്ങനെയൊന്നല്ല, വെടിവാണം പോലെയാണ് ഓടുന്നത്. നല്ല സ്പീഡ് പോലെ ഓടും. പക്ഷെ എനർജി ഇല്ലാത്തതുകൊണ്ടാണ്. പിന്നെ ഞാൻ കളിക്കുന്നതുകൊണ്ടായല്ലോ എങ്ങനെ. പിന്നെ തന്നെ ഫ്രണ്ട്സൊക്കെ ഇഷ്ടപ്പെട്ട ഗെയിംസ് ഒന്ന് പ്ലീസ് ഒന്ന് കമൻറ്റ് ചെയ്യാം. ഞാൻ എപ്പോഴും എല്ലാ ഷോട്ട്സിലും ആർക്കാ ഭാഗ്യം. ഞാൻ വിചാരിച്ച് എടാ നമുക്കല്ലടാ യെല്ലോ കാർഡ് കിട്ടിയേ, എന്നാ കാണിക്കാൻ. എടാ തൊലപ്പന്മാർ, എടാ പന്നികളെ, നീയൊക്കെ എനിക്ക് വെറുതെ റെഡ് കാർഡ് വാരി തരുവാ. ഒരു എനിക്കറിയത്തില്ല കേട്ടോ, വെറുതെ വെറുതെ യെല്ലോ കാർഡ് തന്നേക്കാണ്. ആ മൂഞ്ചി പരസ്യം.
ഫ്രണ്ട്സ്, അപ്പം ഇവിടെ ഒരു ഒരു പിന്നെ ഒരു പൊട്ട പരസ്യം വന്നേക്കാണ്. ഡി എൽ എസിലും തുടങ്ങി പരസ്യം, ഇതിന് മുമ്പ് ഉണ്ടായിരുന്നു തോന്നുന്നു. ബൈ the way, നമ്മുടെ ടീമും സെറ്റ് ചെയ്യാം കേട്ടോ. എനർജി തീരെ കുറവുള്ള പ്ലേസിനെല്ലാം മാറ്റുക. ഞാൻ പൊസിഷനൊന്നും നോക്കുന്നില്ല, തോന്നിയവനെ അങ്ങ് വെക്കുകയാണ്. ഞാൻ സാധാരണ അങ്ങനെ ചെയ്യുന്നത്, അങ്ങനെ ചെയ്യുന്നൊരു do comment കേട്ടോ. പിന്നെ ഡി എൽ എസ് കളിച്ചവർ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യും. പിന്നെ ഇഷ്ടം എടാ, പിന്നെ അല്ല, നമ്മൾ എന്നും കമൻറ്റ് ചെയ്യുന്നതാണ്, പക്ഷേ എന്നും നമ്മൾ പറയുന്നതാണ്, മാറിപ്പോയി. ഇഷ്ടമുള്ള ഗെയിം കമൻറ്റ് ചെയ്യാൻ. കാരണം വെച്ചാൽ കമൻറ്റ് ചെയ്യാൻ പറയുന്നത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഗെയിം ഏതാണെന്ന് പറഞ്ഞാൽ, മോ ആൻഡ്രോയിഡ് ഗെയിംസ് പറഞ്ഞാൽ നമ്മളത് ഇൻസ്റ്റാൾ ചെയ്ത് നമ്മൾ കളിക്കും. അതിൻ്റെ വീഡിയോസും കൂടെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഓക്കോ ആ ഓമ്പി. അപ്പം അതിനാണ് നമ്മൾ കമൻറ്റ് ചെയ്യുന്നത് പറയുന്നത്. അപ്പോൾ ഒന്ന് കമൻറ്റ് ചെയ്യുക. മാക്സ് എനിക്ക് ഇഷ്ടപ്പെട്ട ഏതെങ്കിലും ഒരു ഗെയിം പറയുക. പി സി ഗെയിംസ് ഒന്നും പറഞ്ഞെങ്കിലേ കേട്ടോ, നമുക്കില്ല. അതുകൊണ്ട് mobile games, Android games maximum ഒന്ന് ട്രൈ ചെയ്യാം. മാക്സിമം അല്ല, നമ്മൾ ഇടും, നമ്മളെല്ലാ ഗെയിംസും ഇടും. ഫ്രീ ഫയർ മാത്രം ഇടുന്നില്ല. അതുകൊണ്ടാണ് നമ്മൾ ഫുട്ബോളായിട്ട് നിൽക്കുന്നത്. നോബിടാ ഇവനെ കുറച്ച് മുന്നേ പൊക്ക് പറഞ്ഞതാണ് അൽവാ അൽവാർ അൽവാറസിനെ അതിനെ അതിനെ. അപ്പം അവിടെ സബ് ചെയ്ത പ്ലേയേഴ്സൊക്കെ എന്തിയടാ ഇറങ്ങിയില്ല അവന്മാർ. എട് കിട്ടി. ആ ഓമ്പി അടപടലം മൂഞ്ചിക്കൊണ്ടിരിക്കുകയാണ്. എടാ എട് എടാ എനിക്ക് താക്കിയർ കളിക്കുന്നു മണ്ടൻ നൂബിടാ. കളി കളി പാസ്. ഇത് അത് ഇത് കണ്ടോ, ഇവന് ഓടുന്ന പോലും ഇല്ല. എനർജി മൊത്തം തീരുന്നൊക്കെയാണ്. ഇതെല്ലാം അവരുടെ ഗോളിക്ക് അത്യാവശ്യം വിഷയമുള്ളൂ. ഓ അൽവാറസ് ഷൂട്ട്സ് ഗോൾ. കണ്ട, ഞാൻ പറഞ്ഞില്ലേ ഞാൻ പറഞ്ഞില്ലേ ഇവനാണ് അൽവാറസ്. കണ്ട, ഇവൻ ഇവൻ സീനാണ്, അർജന്റീന താരമാണ്. അവൻ വിഷയമാണ്, വേറെ ലെവലാണ്, വേറെ ലെവൽ. കണ്ടാ, ഇത് ഇതൊക്കെയാണ് ഫ്രണ്ട്സ്. ഇപ്പോൾ ചെറുതായിട്ട് ലാഗ് അടിക്കുന്നുണ്ട്. കണ്ടാ, നമുക്ക് റീപ്ലേ അടിക്കാൻ തരാം. കണ്ടാ, ഇതൊക്കെയാണ് ഫ്രണ്ട്സ്. ഇപ്പോൾ വേറെ സൂത്രം കാണിച്ചിട്ട് നിങ്ങൾക്ക് കണ്ടോണേ, അടിച്ചു. റീപ്ലേ കണ്ടോണേ, ഗോൾ അടിച്ചേ. കണ്ടോ, അവിടെ കണ്ടോ ആ ഭിത്തി കണ്ടോ, നമ്മുടെ ഈ ഓഡിയൻസ് ഇരിക്കുന്ന മറ്റേ ആ ഭിത്തിയിലെ സൈഡിൽ ഗോളിൽ കണ്ടോ ഗോളെന്ന് എഴുതിയേക്കുന്നുണ്ടാ. അത് ഇത് ഇത് ഇതാണ് ടാ എന്നുവെച്ചാൽ അപ്ഡേഷൻ കാര്യങ്ങളൊക്കെയാണ്. ഡി എൽ എസ് അപ്ഡേഷൻ വന്നോടെ ആൾക്കാരൊക്കെ വെറുതെ ഇങ്ങനെ വായും പൊട്ടി ഇങ്ങനെ എന്തോ ഒരു മഞ്ഞ് പോലെ, എന്നുവെച്ചാൽ എന്നാ പറയുക, ഒരു രസമില്ലായിരുന്നു കാണാൻ വേണ്ടി. ഇപ്പോൾ ആൾക്കാരൊക്കെ ഇങ്ങനെ ഫ്ലാഗൊക്കെ ആട്ടുന്ന അങ്ങനത്തെയൊക്കെ ചെറിയ അപ്ഡേഷൻ കാര്യങ്ങളൊക്കെ ഡി എൽ എസ് വന്നിട്ടുണ്ട്. അതായത് ക്രിസ്മസിൻ്റെ ആണെന്ന് തോന്നുന്നു തോന്നുന്നു. കണ്ടവർ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണം, മറക്കല്ല്. പിന്നെ വീഡിയോക്ക് ഒന്ന് ലൈക്ക് ഒന്ന് സപ്പോർട്ട് ചെയ്യടേ. ഒന്ന് എന്തുവാടേ അവിടെ ഒന്ന് നമ്മുടെ ഈ ചാനൽ മുന്നോട്ട് കൊണ്ടുപോകണ്ടേ, കൊണ്ടുപോകണം. അത് എനിക്ക് തോ എന്നെ വീഴ്ത്തുന്നടാ ഗായ്സ് ഇരുമ്പിനായിട്ട്. എടാ എടാ ഈ റെഫറിനെ മണ്ടനാടാ എന്നെ വീഴ്ത്തി. ആ എന്നെ ഞാൻ തിരിച്ചും വീഴ്ത്തും. അല്ലാടാ മൊത്തേ. ഒന്ന് ലൈക്ക് ചെയ്യണം, ഒന്ന് സപ്പോർട്ട് ചെയ്യണം. ആ അത് അവനെയും വീഴ്ത്തി. അല്ലാടാ മൊത്തേ. അല്ല പിന്നെ നമ്മുടെ തൊട്ടാ നമ്മൾ തിരിച്ചു തൊടും. ഇവിടുന്ന് വീഴ്ത്തണോ?
ശേ, കിട്ടിയില്ല. അല്ലേലും അവിടെ നിന്ന് വീഴ്ത്തിയ പെനാൾട്ടി കിട്ടും അമ്മാർക്ക്. ഓ, അടിക്കില്ലേ? ഊ എടോ എടാ, അത് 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 കീറിയെന്ന് അടപടല മൂഞ്ചിയേനെ ഗൈസ്. അപ്പം നമ്മുടെ ഫസ്റ്റത്തെ ഗോൾ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. ഞാൻ വീണ്ടും വീണ്ടും പറയണം, ഒന്ന് ലൈക്ക് ചെയ്യുക. റോട്ട് വൺ കെ ആണ്, എങ്ങനെയെങ്കിലും വൺ കെ അടിക്കണം. അപ്പോൾ സുഹൃത്തുക്കളെ, മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. അൽവാറസ് കണ്ടോ എടാ. പക്ഷേ ഇവന് അത്യാവശ്യം, അൽവാറസിന് അത്യാവശ്യം നല്ല എനർജിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ അവൻ കളിക്കുന്നില്ല, എന്താണെന്ന് അറിയൂടാ. ഓക്കെ, ഓ അൽവാറസ് is taking. ആ അടി, ആ പോട്ടെ പോട്ടെ. എടാ എടാ എന്താടാ അത്? ഓ, തൊണ്ണൂറാം minute, last two minutes guys. നമ്മളങ്ങനെ ജയിക്കാൻ പോവുകയാണ്. എട് എട് ബോൾ എട്. എടാ, ഇമാർക്ക് എനർജി ഒന്നുമില്ല. ഓ ഗൈസ്, ജയിച്ച് ജയിച്ച്, ഫുൾ ടൈം ഫുൾ ടൈം. ആ അല്ല പിന്നെ അത്രേ ഉള്ളൂ. നമ്മൾ ഫസ്റ്റത്തെ മാച്ച് കാര്യങ്ങളൊക്കെ തന്നെ ജയിച്ചിട്ടുണ്ട്. അൽവാറസ് കേട്ടോ എനിക്ക് തോന്നുന്നത് മാൻ ഓഫ് the match. ഏ ഫക്ക്, ഇവനോ? What the hell bro, best സേവിങ്സിനാന്ന് തോന്നുന്നു. ആ ഓക്കെ, അപ്പോൾ നമ്മൾ കളിയും കാര്യങ്ങളും ജയിച്ചിട്ടുണ്ട് ഒന്ന് പൂജ്യം. നമ്മൾ ഹാട്രിക് അടിക്കണമെന്നൊക്കെ വിചാരിച്ച് നമ്മൾ കളിക്കിറങ്ങിയത്, പക്ഷെ അടപടലം മൂഞ്ചി. പക്ഷേ അപ്പോൾ ഇന്നത്തെ ഗെയിം പ്ലേ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ് ചെയ്യുക. അപ്പം അടുത്തിട്ട് കാണാം, ബൈ.